ഹലോ ഗായ്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് അറിയണ്ടേ? കാണാം.
ഇപ്പോൾ ഇവിടെ നിന്ന് വെട്ടിയെടുത്തൊരു വാഴക്കൊലയാണ് ഇത്. ഇത് പാളയംകോടൻ വാഴക്കട കൊലയായിരുന്നു. ഇതിൻ്റെ ബാക്കി പിണ്ടിയുടെ പോളകളെല്ലാം പൊളിച്ച് കളഞ്ഞ് ഉണ്ണിപ്പിണ്ടി എടുക്കുന്ന വെളുവെളാ വെളുത്തിരിക്കുന്ന മിനുമിന മിനുങ്ങിയിരിക്കുന്ന ഉണ്ണിപ്പിണ്ടി കിട്ടി. ഇതിനെ കൊണ്ട് നമുക്ക് ഓർഗാനിക് ഉണ്ണിപ്പിണ്ടി, ഇത് നമുക്കിതും കൊണ്ട് അച്ചാറിടണം.
നമ്മുടെ പിണ്ടി മുഴുവൻ ഞാനിവിടെ വട്ടത്തിലരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറുതാക്കി ചെറിയ കഷ്ണമാക്കണം. വായിക്കൊള്ളാവുന്ന പോലെ കൂട്ടാവുന്ന പോലെ ചെറുതാക്കണ്ടേ. അങ്ങനെ ഇനി ഇത് ഓരോന്നും എടുത്ത് മൂന്നാലെണ്ണം അടുക്കി പിടിച്ച് ഇതിനകത്തേക്ക് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. പിണ്ടി അരിഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത ഘട്ടം നമുക്ക് ഉപ്പ് തിരുമ്മി വയ്ക്കാൻ. പിണ്ടിക്ക് ഇത്ര അളവൊക്കെ കണ്ടാലും ഉപ്പ് വളരെ കുറച്ച് മതി. താളിൻ്റെ കാര്യം, ചേമ്പിൻ്റെ തണ്ടിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഉപ്പ് വളരെ കുറച്ച് മതി. നമുക്കിത് ഉപ്പിട്ട് തിരുമ്മി ഈ പാത്രത്തിലേക്ക് എടുത്ത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, ഉപ്പൊന്ന് പിടിക്കാൻ വേണ്ടി. എന്നിട്ട് വേണം നമുക്ക് വറുക്കാൻ. പിണ്ടിക്ക് എന്നാൽ ഒത്തിരി വെള്ളമൊന്നും ഇറങ്ങുമില്ല കേട്ടോ. ഇത് വെള്ളമയം ഉള്ളതാണെങ്കിൽ പോലും തിരുമ്മി വെച്ചെന്നോർത്തുകൊണ്ട് മാങ്ങയൊക്കെ ഉപ്പ് തിരുമ്മി വെച്ചാൽ വെള്ളം ഇറങ്ങി വരും. അതുപോലെ പിണ്ടിയുടെ വെള്ളമൊന്നും അത്ര ഇറങ്ങി വരുകയില്ല. നമുക്ക് തിരുമ്മിത് ആ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. പാളയംകുടൻ വാഴയുടെ ഉണ്ണിപ്പിണ്ടിയാണ്. ഞാനിതിന് മുമ്പ് വീഡിയോ ഇട്ടിരുന്നത് ഏത്തവാഴയുടെ ആയിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ഇതിന് കുറച്ചും കൂടെ നാര് കൂടുതലുണ്ട്. നല്ല നൈസായിട്ടുള്ള നാരുമാണ്. ഏത്തവാഴയുടെ നാര് വെച്ച് നോക്കുമ്പോൾ ഒന്നുകൂടെ നൈസായിട്ടുള്ള നാരാണ് പാളയംകുടൻ വാഴയ്ക്ക്. ഇച്ചിരി വെള്ള വെളുപ്പ്, മറ്റൊരു കറ നിറം അല്ലെ കറുപ്പ് നിറം ഉണ്ടായിരുന്നു. നല്ല വെള്ള നിറമാണ് ഈ പിണ്ടിക്ക്. ഇതിപ്പോൾ ഉപ്പ് തിരുമ്മി ഇങ്ങനെ കുറച്ച് നേരം വെച്ചിരുന്നത് കൊണ്ടും കൂടെയാണ് ഇച്ചിരി നിങ്ങൾക്ക് പിന്നെ വീഡിയോയ്ക്ക് ഇപ്പോൾ ക്യാമറയുടെ ഇതും കാണും, ഇച്ചിരി ഒരു കളറ് മാറ്റം തോന്നുന്നുണ്ട്. ഞാനിവിടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനങ്ങളൊക്കെ ഇഞ്ചി, വെളുത്തുള്ളി, കായം, കടുക്, ഉലുവ വറുത്ത് പൊടിച്ചത്, ഉലുവായ, അച്ചാർ പൊടി, മഞ്ഞൾ പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. ഇനി ഞാൻ എണ്ണയും എടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് എടുത്തില്ല അല്ലേ. ഇതാദ്യം ഒന്ന് വറുത്ത് കോരിയിട്ടാണ് എടുക്കുന്നത്. ഇതിനു മുമ്പേ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അതുപോലെ തന്നെയാണ് ഇതും ചെയ്യുന്നത്. അപ്പോൾ ലിങ്ക് ഇട്ടേക്കാം. ഇതിൻ്റെ വറുത്തുണ്ടാക്കുന്ന ഇതിൻ്റെ ഫുൾ വീഡിയോ സെയിം ആണ് പ്രോസ് പ്രോസസ്സൊക്കെ. അത് ഇനി നമുക്ക് ഇത് ഞാൻ അച്ചാറിട്ട് സെറ്റാക്കിയിട്ട് കാണിക്കാം. ഇന്ന് ഉച്ച മുതൽ തുടങ്ങിയ പരിപാടിയാണ്. അരിഞ്ഞെടുത്തു, ഉപ്പ് തിരുമ്മി വെച്ചു, ഇഞ്ചി ഉള്ളി എല്ലാം റെഡിയാക്കി. ഇനി നമുക്ക് കുറേശ്ശെ ഇട്ട് വറുത്ത് കോരാം.
നമ്മൾ ആദ്യത്തേത് വറുത്ത് കോരി അടുത്തതിട്ടു. ഇനി രണ്ട് പ്രാവശ്യം കൂടെ വറയലും വറക്കാനുണ്ട്. ഇത് വറക്കുമ്പോൾ ഒരു മൂന്നിലൊന്നായിട്ട് കുറഞ്ഞു പോകുന്നുണ്ട്. നമ്മൾ നമ്മുടെ വാഴപ്പിണ്ടിയെല്ലാം വറുത്ത് കോരി കഴിഞ്ഞു. അരിഞ്ഞതി അരിഞ്ഞെടുത്തതിൻ്റെ ഒരു മൂന്നിലൊന്നൊക്കെ പോലും കാണിയല്ലോ ഇപ്പോൾ. ഇനി നമുക്ക് ആ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഇനി ഉലുവ, നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. നമ്മൾ പിണ്ടി വറുത്ത് കോരിയതുപോലെ നന്നായിട്ട് മൂത്ത് വരണം. ചേർത്ത് കൊടുക്കാം. തീ ഒന്ന് ഓഫാക്കി. എന്നിട്ട് നമുക്ക് കടുകും ഉലുവയും കൂടെ പൊടിച്ചതാണ്, അത് ഒരു സ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ അച്ചാർ പൊടിയാണിത്, മതിയായിരിക്കും. രണ്ട് സ്പൂൺ അച്ചാർ പൊടി ഇട്ടു. കൊഴുപ്പിന് വേണ്ടി കളറിന് വേണ്ടി നമ്മൾ ഒരു അത്രയും തന്നെ കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്. ഇനി അല്പം മഞ്ഞൾ പൊടി. ഇനി ചേർക്കാനുള്ളത് കായമാണ്. അച്ചാർ പൊടിക്കകത്ത് കായം കഷ്ണിട്ടതായിരുന്നു എങ്കിൽ പോലും ഒരു ഒരു തന്നെ അര ടീസ്പൂൺ കായപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് തീ കത്തിച്ച് കൊടുക്കാം. തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് സ്വാദ് ക്രമീകരിക്കാൻ വേണ്ടി അല്പം മധുരം ഇടണം. ആ സ്പൂൺ നിറച്ച് കിട്ടിയില്ല, കൊണ്ട് ഒരു സ്പൂൺ പഞ്ചസാര ചേർത്തു. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് വിനാഗിരിയും ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒരു കുറേ സമയം വെച്ചിട്ട് ഇത്രയും ആകെപ്പാടെ വെള്ളം ഇറങ്ങി വന്നുള്ളൂ. ഒരു സ്പൂൺ വെള്ളമാണ് ഇതിനകത്തുനിന്ന് ഇറങ്ങി വന്നത്. കൂടുതൽ വെള്ളം ഇറങ്ങി വരുവാണെങ്കിൽ ആ വെള്ളവും നമുക്ക് മുളകിൻ്റെ കൂടെ ഒഴിച്ച് മൂപ്പിച്ചെടുക്കാം. ഇനി വിനാഗിരി ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് വാഴപ്പിണ്ടി, നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി മുഴുവൻ നനയാൻ മാത്രം നമുക്ക് വിനാഗിരി വേണം. കുറേ എണ്ണ അതിനകത്തുണ്ട്, അതുകൊണ്ട് എണ്ണ തെളിഞ്ഞ് വന്നോളും. ഇനി ഇതിന് ഒരു രണ്ട് തുടം രണ്ട് തുടം വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. അതായത് അതൊരു നൂറ്റി അൻപത് മില്ലിയെങ്കിലും വിനാഗിരി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫാക്കിയിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നത് അതിനകത്തേക്ക് ചേർത്ത് ഇളക്കി ഉപ്പുണ്ടോ എന്ന് നോക്കി, ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്താൽ മതി. വിനാഗിരി തിളച്ചിട്ടുണ്ട്, നമുക്കിത് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആ പാത്രത്തിൽ ഇത് വെച്ചേക്കാൻ പറ്റിയില്ല, തീ ഓഫാക്കി കേട്ടോ. ആ പാത്രത്തിൽ ഇത് വെച്ചേക്കാൻ പറ്റിയില്ല, പക്ഷേ ഇളക്കാൻ ഒരു വലിയ പാത്രം വേണമല്ലോ, അതുകൊണ്ടാണ് ഇതിനകത്തേക്ക് ഇട്ടത്. ഇളക്കിയിട്ട് തിരിച്ച് ആ പാത്രത്തിലേക്ക് തന്നെ എടുത്ത് വെക്കണം. ആറിക്കഴിഞ്ഞിട്ട് നമുക്ക് ചില്ല് ഭരണിയിലാക്കി വയ്ക്കാം. ആവശ്യാനുസരണം ചെറിയ പാത്രത്തിലേക്ക് എടുത്ത് ഉപയോഗിക്കാം. നമുക്കൊന്ന് ഉപ്പ് നോക്കണം. ഇനി തീരെ ഉണങ്ങിപ്പോയി വെള്ളം ഇല്ലയെന്ന് വരുവാണെങ്കിൽ എണ്ണ തെളിഞ്ഞ് ഇതിൻ്റെ മുകളിൽ വരും സാധാരണ രീതിയിൽ ഇപ്പം ഇങ്ങനെ ഇരുന്നാൽ പോലും. ഇനി തീരെ കുറവാണെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് അല്പം ഉപ്പും വിനാഗിരിയും പഞ്ചസാരയും കൂടെ തിളപ്പിച്ചിട്ട് ഇതൊഴിച്ച് ചാറാക്കാം.
നമ്മുടെ വാഴപ്പിണ്ടി അച്ചാറിട്ട ഫൈനൽ ലുക്കാണിത്. പാളയംകുടൻ വാഴയുടെ കൊല വെട്ടിക്കഴിഞ്ഞുള്ള പിണ്ടി അച്ചാറിട്ടതാണ്. ഇഞ്ചി, കുരുമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഉലുവ, കടുക് പൊടിച്ചത്, അച്ചാർ പൊടി, ഇതെല്ലാം ചേർത്ത് അച്ചാറിട്ടത്. വാഴപ്പിണ്ടിയൊക്കെ വർഷത്തിലൊരിക്കലെങ്കിലും നിങ്ങളുണ്ടാക്കി നോക്കണം. അച്ചാർ മാത്രമല്ല, തോരനായിട്ടും ഉണ്ടാക്കാം, മിക്സഡ് തോരനായിട്ടും ഉണ്ടാക്കാം. പയറിൻ്റെ കൂടെയും കടലയുടെ കൂടെയും പച്ചപ്പയറിൻ്റെ കൂടെയും ഉണക്കപ്പയറിൻ്റെ കൂടെയും എല്ലാം വയ്ക്കാവുന്നതാണ്. വയറിന് നല്ല സുഖം കിട്ടുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ യൂട്യൂബിൽ കയറി ഫുൾ വീഡിയോ കാണുകയും ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ബൈ.